ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി റോമർക്കെഴുതിയ ലേഖനം എട്ടിൻ്റെ ഇരുപത്തിയെട്ട് വായിക്കുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കു തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. പ്രകൃതി ദുരന്തങ്ങൾ അടിക്കടി വിവിധ ദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അനേകർ തലമുറകളെയും വേണ്ടപ്പെട്ടവരെയും നഷ്ടപ്പെട്ട് തീരാ ദുഃഖത്തിലായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ ദൈവം അനുവദിക്കുന്നത്? പ്രകൃതിയിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾ ദൈവകോപം മൂലമാണോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. കാരണം എന്തായിരുന്നാലും ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം റോമർക്കെഴുതിയ ലേഖനം എട്ടിൻ്റെ ഇരുപത്തിയെട്ട് പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഏതവസ്ഥയിലും മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ തന്നെ. പ്രതികൂലം ദൈവം ജനത്തിന് അയക്കുന്നത് പലപ്പോഴും അവർ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാനാണ്. ഈ നാളുകൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കത്തക്ക രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ പ്രകൃതിക്ഷോഭത്തിന് കാരണമായിത്തീരുന്നു. കർത്താവിൻ്റെ വീണ്ടും വരവിൽ ലക്ഷണങ്ങൾ മത്തായി സുവിശേഷം വിവരിക്കുമ്പോൾ യുദ്ധങ്ങൾ, യുദ്ധസ്തുതികൾ, ക്ഷാമം, പകർച്ചവ്യാധി, ഭൂകമ്പം തുടങ്ങി അവസാനം വരുന്നതിന് മുമ്പ് നിറവേറേണ്ട കാര്യങ്ങളുടെ പട്ടിക തന്നെ പറഞ്ഞിരിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസവും പ്രതീക്ഷയും ദൈവത്തിൻ്റെ കരുതലും നൽകുന്ന തിരുവചനങ്ങൾ നമ്മെ ആനന്ദിപ്പിക്കുന്നു. അമ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. അനർത്ഥ ദിവസത്തിൽ ദൈവം തൻ്റെ കൂടാരത്തിൽ നമ്മെ ഒളിപ്പിക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ നമ്മെ മറയ്ക്കും. പാറമേൽ നമ്മെ ഉയർത്തും. ഒരു ദിനം കൂടി ഭൂമിയിൽ പാർക്കുവാൻ കർത്താവ് നമുക്ക് തന്ന അവസരത്തിനായി ദൈവത്തിന് നന്ദി പറയാം. ഇപ്പോൾ തന്നെ പ്രകൃതിക്ഷോഭത്തിൽ മരണമടഞ്ഞ നമ്മുടെ സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മനസ്സിലുള്ള കർത്താവ് അവർക്ക് ആ സർവാശ്വാസം നൽകുമാറാകട്ടെ. God bless us all.